സിനിമ എങ്ങനെ ഉണ്ടായി?
ഒട്ടും കൊള്ളൂല, വളരെ മോശം. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. മലങ്കൾട്ട്.
കങ്കുവല്ലേ എന്തുവാ, അതാണ് ചോദ്യം.
ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ.
കത്തിച്ചതാ അവിടെ കത്തി ചാമ്പലായിരിക്കുന്നു, പോയി അതൊക്കെ ശരിയായിക്കൊടു.
തുടക്കം മുതൽ ഒടുക്കം വരെ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൂവുക അത്രേ. തിയേറ്ററിലെ സീറ്റുകളെല്ലാം കുത്തി കീറുക.
പറഞ്ഞു ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി മോന്ത പിടിച്ചു.
ഒരു ഊമ്പിയ സിനിമ. ഇതുപോലെ മലങ്കൾട്ട് ഇനി ഇടക്കാലത്ത് ഇറങ്ങായില്ല.
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ, എല്ലാരും ഉറക്കമായിരുന്നു.
ഇതാണ് അവസ്ഥ.
ഏത് ഗുളിയം കയറിയ സമയത്താണോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ടു ബി ഫ്രാങ്ക്, ഒരു മൂഞ്ചിയ പടമാണ്, മൂഞ്ചിയ പടമാണ്, മൂഞ്ചിയ പടം. ഒന്നും കാണാൻ വന്നിട്ട് കണ്ടിട്ട് കാര്യമില്ല, പൈസ പോയി.
ഭയങ്കര മോശം. ഒരു തൊലിഞ്ഞ തുടക്കം മുതലേ ഒരു തൊലിഞ്ഞ കോമഡിയാണ്.
കൊള്ളൂല, കൊള്ളൂല, കൊള്ളൂല. ഇല്ല ഇല്ല, കംബാക്ക് ഒന്നും പറയാൻ പറ്റൂല. അടുത്ത Surya 44-ലാണ് കംബാക്ക്.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാണ്.
എനിക്ക് വിഷമമുണ്ട്. ഞാൻ ആട്ടോ ഓടിയ പൈസയാണ് 480 രൂപ.
വെടിയായി പൊട്ടി. എത്ര പേര് വിളിച്ചെന്നറിയോ ചവറ് പടമാണെന്നും പറഞ്ഞ്.
ഹോ, ആദിപുരുഷ് മറ്റേ അൾട്രാ ബോംബാണെന്നുണ്ടെങ്കിൽ ഇത് പ്രോ ബോംബാണ്.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
കൊടൂര വെറുപ്പിക്കലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ സൂര്യയുടെ വെറുപ്പിക്കൽ ഒരു 10 എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നായിക അത് 30 മടങ്ങാക്കി കട്ട കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
നല്ല അപരാധാണ് പണി വെച്ചിട്ടുള്ളത്.
ഇപ്പോഴാണ് കറക്റ്റ് ഈ കാട്ടപരാധം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. കാട്ടിൽ നടക്കുന്ന അപരാധം, കാട്ടപരാധം.
കാട്ടിലായി.